യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവരും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു, സമാധാനത്തോടെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു, വിശ്വസിക്കുന്നു.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്നൊരു വചനവും ആ വചനത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രാർത്ഥനയും അതിനുശേഷം കിട്ടുന്ന ഒരു അനുഗ്രഹവും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്നു എന്ന് അറിയുന്നതിലും മനസ്സിലാക്കുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്.
ബ്ലെസ്സിങ്ങിലൂടെ ഒരു വചനവും കിട്ടുന്ന പ്രാർത്ഥനയും അനുഗ്രഹവും നിങ്ങൾക്ക് എന്ന് അറിയുന്നതിലും മനസ്സിലാക്കുന്നതിലും സന്തോഷം.
ദൈവത്തോട് നന്ദിയല്ലാതെ മറ്റൊന്നും പറയാനില്ല.
ദൈവത്തോട് അല്ലാതെ പറയാനില്ല.
കാരണം ഇത് ദൈവത്തിൻ്റെ ഒരു ശുശ്രൂഷയാണ്.
കാരണം ദൈവത്തിൻ്റെ ശുശ്രൂഷയാണ്.
ദൈവം ഒരുക്കി നൽകിയ,
ദൈവം നൽകിയ,
ദൈവം ഏൽപ്പിച്ച ഒരു നിയോഗമാണിത്.
ദൈവം ഏൽപ്പിച്ച നിയോഗമാണ്.
നന്ദിയോടെ ഓർക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഓർക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുവാണ്.
ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഞങ്ങൾ ഓർക്കുന്നു,
എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
പരിശുദ്ധാത്മാവെ അവരെ സഹായിക്കണമേ, പരിശുദ്ധാത്മാവെ അവരെ സഹായിക്കണമേ.
സഹായിക്കണം, സഹായിക്കണം.
ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുവാണ്, കർത്താവെ, ഇന്ന് വരെ ഈ ആലയത്തിൽ വന്നവരെ, നിയോഗം സമർപ്പിച്ചവരെ, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് എഴുതി പ്രാർത്ഥിച്ചവരെ, നിയോഗക്കൊന്ത ചൊല്ലുന്നവരെ, അങ്ങയുടെ നാമത്തിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇത് ലൈവായി കാണുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഇന്ന് വരെ ഈ ആലയത്തിൽ വന്നവരെ, സമർപ്പിച്ചവരെ, ഒഴിച്ച് എഴുതി പ്രാർത്ഥിച്ചവരെ, ന്നവരെ, നാമത്തിൽ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കാണുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, എനിക്ക് ദൈവം തന്നിരിക്കുന്ന ഒരനുഗ്രഹവും ഇല്ലാതായി പോകരുത്, നഷ്ടപ്പെട്ടു പോകരുത്.
പ്രിയപ്പെട്ടവരെ, എനിക്ക് തന്നിരിക്കുന്ന അനുഗ്രഹവും പോകരുത്, പോകരുത്.
പിശാചിൻ്റെ ലക്ഷ്യം എന്നാണെന്നറിയാമോ?
പിശാചിന്റെ ലക്ഷ്യമെന്നറിയാവോ?
നിനക്ക് ദൈവം വച്ചിരിക്കുന്ന അനുഗ്രഹം ഇല്ലാതാക്കുക, അത് നശിപ്പിക്കുക, ഇല്ലാതാക്കുക.
നിനക്ക് ദൈവം വച്ചിരിക്കുന്ന അനുഗ്രഹം ഇല്ലാതാക്കുക, അത് നശിപ്പിക്കുക, ഇല്ലാതാക്കുക.
നിനക്ക് ദൈവം തന്ന നല്ല കുടുംബം ഇല്ലാതാക്കുക, നശിപ്പിക്കുക.
നല്ല കുടുംബം ഇല്ലാതാക്കുക, നശിപ്പിക്കുക.
നിനക്ക് ദൈവം തന്നിരിക്കുന്ന ബുദ്ധി ഇല്ലാതാക്കുക, നശിപ്പിക്കുക.
ദൈവം ബുദ്ധി ഇല്ലാതാക്കുക, നശിപ്പിക്കുക.
നിനക്ക് ദൈവം തന്നിരിക്കുന്ന നല്ല കഴിവ് ഇല്ലാതാക്കുക, നശിപ്പിക്കുക.
കഴിവ് ഇല്ലാതാക്കുക, നശിപ്പിക്കുക.
ഇതൊക്കെയാണ് തിന്മയുടെ ആഗ്രഹം.
ഇതൊക്കെയാണ് തിന്മയുടെ ആഗ്രഹം.
എന്നാൽ ദൈവത്തിൻ്റെ ആഗ്രഹമാണ് നിന്നെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുക, നീ ഒരു അനുഗ്രഹമായി മാറുക.
ആഗ്രഹമാണ് അനുഗ്രഹിക്കുക, മാറുക.
അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മുടെ നന്മയെ നശിപ്പിക്കുന്ന ഒന്നിനെയും നമ്മൾ ചേർത്ത് നിർത്തരുത്.
അതുകൊണ്ടാണ് പറഞ്ഞത്, നന്മയെ നശിപ്പിക്കുന്ന ഒന്നിനെയും നമ്മൾ ചേർത്ത് നിർത്തരുത്.
ഇന്നൊരു വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാണ് പ്രാർത്ഥനയോടെ.
വചനം കൊണ്ടുവരുവാണ് പ്രാർത്ഥനയോടെ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ.
ശിമയോൻ ശിമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു.
ശിമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ പോലെ പാറ്റാൻ ഉദ്യമിച്ചു,
ഗോതമ്പ് പോലെ.
പോലെ.
അടുത്ത വാക്യം, എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
അടുത്ത എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ പ്രാർത്ഥിച്ചു.
നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആലോചിച്ചു നോക്കി, യേശു പറയുക,
യേശു പറയുക, പിശാച് ഗോതമ്പ് പാറ്റുന്ന പോലെ നിന്നെ പാറ്റാൻ ഉദ്യമിച്ചു.
പോലെ നിന്നെ പാറ്റാൻ ഉദ്യമിച്ചു.
നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
വിശ്വാസം പ്രാർത്ഥിച്ചു.
നിന്റെ വലയും വള്ളവും പോകാതിരിക്കാൻ പ്രാർത്ഥിച്ചു.
നിന്റെ വലയും പോകാതിരിക്കാൻ പ്രാർത്ഥിച്ചു.
നിനക്ക് കിട്ടേണ്ട സ്ഥാനം പോകാതിരിക്കാൻ, നിനക്ക് ലഭിക്കേണ്ട വലിയ ആ കാര്യമൊന്നും പോകാതിരിക്കാനല്ല, നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ, നിന്റെ പ്രാർത്ഥനാ ജീവിതം കുറഞ്ഞു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
പോകാതിരിക്കാൻ, ലഭിക്കേണ്ട വലിയ പോകാതിരിക്കാൻ, വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ, പോകാതിരിക്കാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
പ്രിയപ്പെട്ടവരെ, വിശ്വാസം ക്ഷയിച്ചാലൊരു പ്രശ്നമുണ്ട്.
പ്രിയപ്പെട്ടവരെ, വിശ്വാസം ക്ഷയിച്ചാൽ പ്രശ്നമുണ്ട്.
അപ്പോഴാണ് നമുക്ക് ലഭിക്കാനുള്ള പല നന്മകളും നഷ്ടപ്പെട്ടു പോകുന്നത്.
അപ്പോഴാണ് നമുക്ക് നന്മകളും നഷ്ടപ്പെട്ടു പോകുന്നത്.
നമുക്ക് ലഭിക്കാൻ കാരണമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്.
നമുക്ക് ലഭിക്കാൻ കാരണമായിട്ടുള്ള കാര്യമുണ്ട്,
നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഒരുപാട് കാര്യമുണ്ട്.
ഒരുപാട് കാര്യമുണ്ട്.
നന്മയുണ്ട്, ഐശ്വര്യമുണ്ട്, വിജയമുണ്ട്, ഉയർച്ചയുണ്ട്.
ഉയർച്ചയുണ്ട്.
വിശ്വാസം ക്ഷയിച്ച ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകും.
വിശ്വാസം ക്ഷയിച്ച എല്ലാം നഷ്ടപ്പെട്ടു.
അതുകൊണ്ടാണ് പറഞ്ഞത്, നിനക്ക് ലഭിക്കാനുള്ള നന്മ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നിനക്കൊരു നിയോഗമുണ്ട്.
നിനക്ക് ലഭിക്കാനുള്ള നന്മ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നിയോഗമുണ്ട്.
അതാ താഴെ എഴുതിയിട്ടുള്ളത്, നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരന്മാരെ ശക്തിപ്പെടുത്തണം.
അതാ താഴെ എഴുതിയിട്ടുള്ളത്, തിരിച്ചു വന്ന് സഹോദരന്മാരെ ശക്തിപ്പെടുത്തണം.
നിനക്കൊരു നിയോഗമുള്ള ആളാ.
നിയോഗമുള്ള ആളാണ്.
നിന്റെ സഹോദരന്മാരെ ശക്തിപ്പെടുത്തേണ്ടത് നീയാണ്.
സഹോദരന്മാരെ നീയാണ്.
നിന്റെ വിശ്വാസം അതുകൊണ്ട് ക്ഷയിച്ചു പോകാൻ പാടില്ല.
വിശ്വാസം ക്ഷയിച്ചു പോകാൻ പാടില്ല.
പ്രിയപ്പെട്ടവരെ, വിശ്വാസം ക്ഷയിക്കുന്ന, പ്രാർത്ഥന കുറയുന്ന ഒരു ലോകത്താണ് ജീവിച്ചിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, വിശ്വാസം ക്ഷയിക്കുന്ന, ലോകത്താണ് ജീവിച്ചിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് കാണുന്നത്?
കാര്യങ്ങൾ കാണുന്നത്, തകരുന്നത്, തകരുന്നത്, പോകുന്നത്,
കുടുംബം തകരുന്നത്, വ്യക്തികൾ തകരുന്നത്, വഴിതെറ്റിപ്പോകുന്നത്, പലതരത്തിൽ വീഴ്ചകളുണ്ടാകുന്നത് കണ്ണുകൊണ്ട് കണ്ടോണ്ടായിരിക്കുന്നത്.
ഉണ്ടാകുന്നത് കണ്ടോണ്ടായിരിക്കുന്നത്.
നമ്മളൊന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ ആരുടെയും വിശ്വാസം ക്ഷയിച്ചു പോകരുത്.
കർത്താവേ, വിശ്വാസം പോകരുത്.
ഞങ്ങളുടെ ആരുടെയും പ്രാർത്ഥനാ ജീവിതം ക്ഷയിച്ചു പോകരുത്.
ഞങ്ങളുടെ ആരുടെയും ക്ഷയിച്ചു പോകരുത്.
ദൈവത്തോടുള്ള ബന്ധം ക്ഷയിച്ചു പോകരുത് എന്ന് പറഞ്ഞ്, കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു കുടുംബത്തിനകത്തുണ്ട്.
പോകരുത് പറഞ്ഞ് ണ്ട്
ഒരു കുടക്കീഴിലെന്ന പോലെ ഒരാളുടെയും വിശ്വാസം ക്ഷയിച്ചു പോകരുത്.
ഒരാളുടെയും വിശ്വാസം ക്ഷയിച്ചു പോകരുത്.
ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, പത്രോസേ, നിൻ്റെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന്.
കാര്യമാണ്. വിശ്വാസം പ്രാർത്ഥിച്ചു.
ഗോതമ്പ് പാറ്റുന്ന പോലെ സാത്താൻ നിന്നെ പാറ്റാൻ ഉദ്യമിച്ചു.
സാത്താൻ
പല പ്രയാസങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും ഒറ്റപ്പെടലുകളും പലതും വരും.
ഒറ്റപ്പെടലുകളും
എന്തിന് പ്രാർത്ഥിക്കണം, എന്തിന് വിശ്വസിക്കണം, പ്രാർത്ഥിച്ചിട്ടൊക്കെ എന്ത് കാര്യം, വിശ്വസിച്ചിട്ടൊക്കെ എന്ത് കാര്യം എന്നൊക്കെ നമ്മുടെ മനസ്സിൽ തിളച്ചു മറിയുന്ന പോലെ തോന്നും.
വിശ്വസിക്കണം, എന്ത് കാര്യം, എന്ത് കാര്യം മനസ്സിൽ തോന്നും, നിറഞ്ഞു ഇങ്ങനെയുള്ള ചിന്തകളും ഒക്കെ.
നമ്മുടെ ബുദ്ധിയിൽ നിറഞ്ഞു വരും ഇങ്ങനെയുള്ള ചിന്തകളും ആകുലതകളുമൊക്കെ. പക്ഷേ വിശ്വാസം കളയരുത്, പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെടുത്തരുത്.
കളയരുത്,
പ്രാധാന്യമുള്ളതിനെ പ്രാധാന്യത്തോടെ സൂക്ഷിക്കണം, വിലയുള്ളതിനെ വിലയുള്ള ഒന്നായി തന്നെ കരുതണം.
സൂക്ഷിക്കണം, വിലയുള്ളത്
ആ ഒരു വിശ്വാസം ക്ഷയിച്ചു പോയില്ലെങ്കിൽ, വിശ്വാസത്തോടെയാണ് നീ മുന്നോട്ട് പോകുന്നെങ്കിൽ നിനക്കുള്ള ഒരു നന്മയും ഒരു അനുഗ്രഹവും പിശാചിന് കളയാൻ പറ്റില്ല.
വിശ്വാസം പോയില്ലെങ്കിൽ, പോകുന്നെങ്കിൽ നന്മയും അനുഗ്രഹവും പിശാചിന് കളയാൻ പറ്റില്ല.
എന്നെൻ്റെ വിശ്വാസവും പോയി പ്രാർത്ഥനയും പോയാൽ എനിക്കുള്ള എനിക്ക് കിട്ടേണ്ട നന്മകളും ഐശ്വര്യവും അനുഗ്രഹവും നഷ്ടപ്പെട്ടു പോകും ആ കൂട്ടത്തിൽ.
വിശ്വാസവും പോയി പ്രാർത്ഥനയും പോയാൽ എനിക്കുള്ള നന്മകളും ഐശ്വര്യവും അനുഗ്രഹവും നഷ്ടപ്പെട്ടു പോകും ആ കൂട്ടത്തിൽ.
അതുകൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിച്ചേ, കർത്താവേ, എനിക്ക് ദൈവം വച്ചിരിക്കുന്ന അനുഗ്രഹം ഇല്ലാതാക്കുന്നതിനെ ജീവിതത്തിൽ നിന്ന് മാറ്റണം.
കർത്താവേ, എനിക്ക് വച്ചിരിക്കുന്ന അനുഗ്രഹം ഇല്ലാതാക്കുന്നതിനെ ജീവിതത്തിൽ നിന്ന് മാറ്റണം.
എൻ്റെ അനുഗ്രഹത്തെ തടയുന്നതിനെ, എൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ട അഭിഷേകത്തെ, നന്മയെ, ഐശ്വര്യത്തിനെ, അഭിവൃദ്ധിയൊക്കെ തടയുന്ന കുറേ ശക്തികളുണ്ട്.
അനുഗ്രഹത്തെ തടയുന്നതിനെ, വരേണ്ട അഭിഷേകത്തെ, നന്മയെ, ഐശ്വര്യത്തിനെ, അഭിവൃദ്ധിയൊക്കെ തടയുന്ന കുറെ ശക്തികളുണ്ട്.
അതിനെ പിഴുതു മാറ്റണമേ.
മാറ്റണം.
എൻ്റെ വിശ്വാസം ഞാൻ തകർക്കുകയില്ല.
വിശ്വാസം തകർക്കുകയില്ല.
എൻ്റെ ദൈവത്തോടുള്ള ബന്ധം ഞാൻ ഉപേക്ഷിക്കുകയില്ല.
ദൈവത്തോടുള്ള ഉപേക്ഷിക്കുകയില്ല.
എൻ്റെ വിശ്വാസത്തെ ഒരു പടി കൂടെ ഞാൻ വളർത്തുന്നു. എൻ്റെ ദൈവത്തിലുള്ള വിശ്വാസം, ദൈവവചനത്തിലുള്ള വിശ്വാസം, കർത്താവെ, അത് ഞാൻ മുറുക്കെ പിടിക്കുന്നു.
വിശ്വാസം മുറുക്കെ പിടിക്കുന്നു.
എൻ്റെ വിശ്വാസം, എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ തലമുറയുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു.
വിശ്വാസം എൻ്റെ കുടുംബത്തിൻ്റെ പോകാതിരിക്കാൻ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അങ്ങയുടെ അനുഗ്രഹം ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോ കുടുംബത്തിലേക്കും അയക്കണമേ.
കർത്താവേ, അനുഗ്രഹം അയക്കണമേ.
യേശു എന്നതാ പ്രാർത്ഥിച്ചത്?
യേശു പ്രാർത്ഥിച്ചത്, ശിമയോനെ,
ശിമയോനെ, നിൻ്റെ വള്ളവും വലയൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥിക്കുന്നുണ്ട്,
നിനക്ക് കുറേ കൂടെ വലിയൊരു വള്ളം കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്നല്ല, പത്രോസേ, നിൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിക്കുന്നില്ല. പത്രോസേ, വിശ്വാസം പോകാതിരിക്കാൻ,
കാരണം നിനക്കൊരു നിയോഗമുണ്ട്.
നിയോഗം സഹോദരന്മാരെ ശക്തിപ്പെടുത്തേണ്ടവനാണ്, രക്ഷിക്കേണ്ടവനാണ്,
നിൻ്റെ സഹോദരന്മാരെ ശക്തിപ്പെടുത്തേണ്ടവനാണ് നീ. നിൻ്റെ കുടുംബത്തെ രക്ഷിക്കേണ്ടവനാണ് നീ. ഒരു തലമുറയുടെ കണ്ണുനീർ തുടയ്ക്കേണ്ടവനാണ് നീ.
തുടയ്ക്കേണ്ടവനാണ്,
അനേകരെ ദൈവത്തിലേക്ക് കൊണ്ടുവരേണ്ടവനാണ് നീ.
കൊണ്ടുവരേണ്ടവനാണ്.
നിൻ്റെ വിശ്വാസം ക്ഷയിച്ചു പോയാൽ ഒരുപാട് നന്മകൾ നഷ്ടപ്പെട്ടു പോകും.
ക്ഷയിച്ചു പോയാൽ നഷ്ടപ്പെട്ടു പോകും.
എനിക്ക് ദൈവം വച്ചിരിക്കുന്ന ഒരു നന്മയും നഷ്ടപ്പെടാൻ പാടില്ല, ഒരനുഗ്രഹവും നഷ്ടപ്പെടാൻ പാടില്ല.
നഷ്ടപ്പെടാൻ പാടില്ല, നഷ്ടപ്പെടാൻ പാടില്ല.
അത് ഞാൻ ആ അനുഗ്രഹത്തെ തീവ്രമായി ആഗ്രഹിക്കുന്നു, തീവ്രമായി ആശിക്കുന്നു.
ആഗ്രഹിക്കുന്നു, ആശിക്കുന്നു.
പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ വചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേട്ട ഓരോ വ്യക്തികളെയും ഇന്ന് അനുഗ്രഹിക്കണമേ.
കർത്താവേ, അനുഗ്രഹിക്കണമേ, ഓരോ കുടുംബങ്ങളെ അനുഗ്രഹിക്കണം, ഓരോ ആവശ്യങ്ങളെ അനുഗ്രഹിക്കണം, കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം, മറുപടി കൊടുക്കണം.
ഓരോ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. ഓരോ ആവശ്യങ്ങളെ അനുഗ്രഹിക്കണമേ. ഓരോ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കണമേ. കർത്താവേ, ഞാൻ ഈ വചനം കേൾക്കുന്ന ഒരാളുടെയും വിശ്വാസം ക്ഷയിച്ചു പോകരുത്.
കർത്താവേ, വിശ്വാസം ക്ഷയിച്ചു പോകരുത്.
ഒരാളുടെയും പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെട്ടു പോകരുത്.
പോകരുത്.
ഇന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ്.
വിശ്വാസവും പ്രാർത്ഥനയും നിനക്കുണ്ടെങ്കിൽ ഏത് പടുകുഴിയിൽ നിന്ന് നിനക്ക് കയറാൻ പറ്റും.
കയറാൻ പറ്റും,
ഏത് തകർന്ന അവസ്ഥയിൽ നിനക്ക് ഉയർന്ന് രക്ഷപ്പെടാൻ പറ്റും.
അവസ്ഥയിൽ രക്ഷപ്പെടാൻ പറ്റും.
കാരണം വിശ്വാസവും പ്രാർത്ഥനയും നിനക്കുണ്ടോ, നിന്റെ കഷ്ടകാലം മാറും, നിന്റെ ദോഷകാലം മാറും.
കാരണം നിനക്കുണ്ടോ കാലം മാറും, ദോഷകാലം മാറും.
ദൈവം നിനക്ക് പിടിച്ചു കയറാനുള്ള പിടിവള്ളി ഇട്ടുതരും.
പിടിവള്ളി ഇട്ടുതരും.
അത് ഓരോ മാർഗത്തിൽ, ഓരോ വഴിയിൽ, ചിലപ്പോൾ ദൈവദൂതനെ പോലെ ഒരാൾ, ചിലപ്പോൾ നിനക്കൊരു ജോലി, ചിലപ്പോൾ നിന്റെ ജീവിതത്തോട് അടുത്തു വരുന്ന ചില മനുഷ്യർ, അത് നിനക്ക് പിടിച്ചു കയറാനുള്ള പിടിവള്ളി പോലെയായി മാറും.
ഓരോ വഴി പോലെ ഒരാൾ, ചിലപ്പോൾ ജോലി, മനുഷ്യർ പോലെയായി മാറും.
പക്ഷേ ഓർക്കണം, വിശ്വാസം ക്ഷയിച്ചു പോകരുത്.
പക്ഷെ ഓർക്കണം, ക്ഷയിച്ചു പോകരുത്.
പറ, നെഞ്ചിൽ തൊട്ട് പറ, എൻ്റെ വിശ്വാസം ക്ഷയിച്ചു പോകാൻ ഞാൻ സമ്മതിക്കുകയില്ല, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ ഞാൻ കളയുകയില്ല, എൻ്റെ ദൈവത്തോടുള്ള ബന്ധം ഞാൻ ഉപേക്ഷിക്കുകയില്ല. അത് ശരീരത്തിൻ്റെ നട്ടെല്ല് പോലെയാണ്.
പോലെയാണ്
നട്ട് അതാണ് നമ്മളെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നത്, ആരോഗ്യത്തോടെ നിർത്തുന്നത്.
നിർത്തുന്നത്, നിർത്തുന്നത്.
പ്രാർത്ഥിക്കാം. കർത്താവ് ഞങ്ങളുടെ വചനം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും തകർച്ചകളിൽ നിന്നും കാത്തുകൊള്ളണമേ.
രോഗങ്ങളിൽ, അപകടങ്ങളിൽ, മരണത്തിൽ നിന്നും കാത്തുകൊള്ളണമേ.
വചനം കേൾക്കുന്ന ആരും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കരുത്. വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളും തകർന്നു എന്ന് കേൾക്കരുത്. വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളും വഴി തെറ്റിപ്പോയി എന്ന് കേൾക്കാൻ ഇടയാകരുത്. വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞും നാശിച്ചു എന്ന് കേൾക്കാൻ ഇടയാകരുത്.
ഇടയാകരുത്.
ആ പകരമോ അവർ അനുഗ്രഹിക്കപ്പെട്ടുവെന്നും ഉയർന്നുവെന്നും ഐശ്വര്യത്തോടെ ജീവിക്കുന്നുവെന്നും അഭിമാനത്തോടെ ആയിരിക്കുന്നുവെന്നും ഞങ്ങൾക്ക് കേൾക്കുവാൻ കഴിയണം.
അനുഗ്രഹിക്കപ്പെട്ടു, ഉയർന്നു, ജീവിക്കുന്നു, ആയിരിക്കുന്നു.
ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ദൈവനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാന ഐശ്വര്യവും നിങ്ങൾക്കുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
കൊടുക്കുക.
ഒരു വാക്കെങ്കിലും ഒരുപക്ഷെ ഒരാളുടെ ഹൃദയത്തെ തുളച്ചു കയറാതിരിക്കില്ല. ചിലപ്പോൾ ഈ പത്ത് മിനിറ്റ് പറഞ്ഞ എല്ലാ കാര്യവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല.
വരില്ല.
ഒരു സെൻറ്റൻസ് ആയിരിക്കും, ഒരാശയമായിരിക്കും നിങ്ങളെ സ്വാധീനിച്ചത്. അത് നിങ്ങളെ ബലപ്പെടുത്തും, അത് നിങ്ങളുടെ ജീവിതത്തെ പുതുക്കി പണിയും. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നത് വരെ ഉള്ളം കയ്യിലെന്ന പോലെ വലിയവനായ ദൈവം എന്നെ നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.